ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾ അവരുടെ പരീക്ഷ അടുത്തെത്തി എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്തിയ സമയമാണ്. പഠിക്കാനുള്ള ആലോചനകളൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ടാവും. ചില കുട്ടികൾ പഠിക്കാനും തുടങ്ങിയിട്ടുണ്ടാവും. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് പങ്കുവെക്കുന്നത്. അതായത് നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളും തുടങ്ങുന്ന സൂചന നൽകുന്ന അല്ലെങ്കിൽ പരീക്ഷ ഇങ്ങെത്തി എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രണ്ട് വാർത്തകളാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IT ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷൻ വീഡിയോകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം നിങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. വിദ്യാഭ്യാസ വാർത്തകൾ ഉൾപ്പെടെ എല്ലാം കിട്ടിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ITയുടെ റെക്കോർഡ് ബുക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതുണ്ട്. മോഡൽ എക്സാമിന് മുന്നേ തന്നെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾ കാണുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ദാ മക്കളെ, തുടങ്ങിക്കഴിഞ്ഞു പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും ആദ്യം ജനുവരി മാസം 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള തീയതികളിൽ ദിവസങ്ങളിൽ നിങ്ങളുടെ CE mark enter ചെയ്യപ്പെടുകയാണ്. നിങ്ങളുടെ അധ്യാപകർ ഈ മാസം 22 മുതൽ 25 വരെയുള്ള ഡേറ്റുകളിൽ നിങ്ങളുടെ CE mark enter ചെയ്യും. ഓരോ സബ്ജക്റ്റിൻ്റെയും CE mark enter ചെയ്യും. നിങ്ങൾക്കറിയാം, 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്കാണ് CE mark, 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 20 മാർക്കാണ് CE mark. അങ്ങനെ ടോട്ടൽ 50-ലും 100-ലുമാണ് നിങ്ങളുടെ A ഗ്രേഡും B ഗ്രേഡും ഒക്കെ തീരുമാനിക്കപ്പെടുന്നത്. സോ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഘടകമാണ് ഈ പറയുന്ന CE mark എന്നുള്ളത്. സോ അതിൻ്റെ എൻട്രി ഈ മാസം 22 മുതൽ 25 വരെയുള്ള തീയതികളിൽ നടക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായും പരീക്ഷാ ഹാളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വേണ്ട ഒന്നാണ് ഹാൾ ടിക്കറ്റ്. ഈ ഹാൾ ടിക്കറ്റുകളുടെ വിതരണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളുകൾക്ക് ഹാൾ ടിക്കറ്റ് ഒഫീഷ്യലായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുക ജനുവരി 29 മുതലാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഹാൾ ടിക്കറ്റ് എത്തുക. ജനുവരി 29, 30, 31 തീയതികളിലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഫെബ്രുവരി 1-ന് IT main exam ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാൾ ടിക്കറ്റ് വേണം. സോ 29-ന് സ്കൂളുകൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ജനുവരി 29-നോ 30-നോ തന്നെ ഹാൾ ടിക്കറ്റ് കിട്ടിയിരിക്കും. സോ പ്രധാനപ്പെട്ട പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്, അല്ലെങ്കിൽ പരീക്ഷയുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്. അതും ദാ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയാണ്. സോ തയ്യാറായിക്കൊള്ളുക. ഇനി പരീക്ഷയ്ക്ക് ദിവസമില്ല, തൊട്ടടുത്തെത്തി കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ആലോചിച്ചിരിക്കാൻ നേരമില്ല. വീണ്ടും കാണാം. Thank you.